ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്നറിയാമോ? ഇതാണ് സപ്പോർട്ടേസിയ കുടുംബത്തിലെ അധികം അറിയപ്പെടാത്ത ഒരു പഴമാണ് muttapazham. ധാരാളം ശിഖരങ്ങളുണ്ടാകുന്ന നിത്യഹരിത വൃക്ഷത്തിലാണ് ഈ പഴം ഉണ്ടാകുന്നത്. കേരളത്തിലെ എല്ലാ ഭാഗത്തും ഇത് കാണപ്പെടുന്നുണ്ട്. ഈ മരം ഇരുപത് മുപ്പത് അടി ഉയരത്തിൽ വളരുന്നുമുണ്ട്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറെ അനുയോജ്യമാണ് മുട്ടപ്പഴത്തിൻ്റെ കൃഷി. മുട്ടയോടുള്ള രൂപസാദൃശ്യമാണ് ഇതിനിങ്ങനെ പേര് വരാൻ കാരണമായത്. കൂടാതെ ഇതിൻ്റെ പഴുത്ത ഉൾഭാഗം പുഴുങ്ങിയ മുട്ടയുടെ മഞ്ഞക്കരു പോലെ തന്നെയാണ്. മഞ്ഞക്കരു പൊടിയുന്ന പോലെ തന്നെ ഈ പഴവും പൊടിയുന്നു. സാധാരണ വിത്ത് മുളപ്പിച്ചാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. വൈറ്റമിൻ എ, സി, പ്രോട്ടീൻ എന്നിവയുടെ കലവറയാണ് muttapazham. നല്ലതുപോലെ പഴുത്താൽ മാത്രമേ ഭക്ഷ്യയോഗ്യമായി കണക്കാക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് ചവർപ്പ് അനുഭവപ്പെടുന്നതാണ്. നല്ലതുപോലെ പഴുത്തു കഴിഞ്ഞാൽ തൊലിക്കും മഞ്ഞ നിറം കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ ഇന്നും അറിയപ്പെടാത്ത ചില ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുട്ടപ്പഴത്തിൽ ധാരാളം ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നുണ്ട്. കാഴ്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നാണ് muttapazham. അതുകൊണ്ട് തന്നെ ദിവസവും ഒരു muttapazham ശീലമാക്കിയാൽ അത്രയും നല്ലത്. രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും മുന്നിലാണ് muttapazham. ഇതിലടങ്ങിയിട്ടുള്ള ഇരുമ്പിൻ്റെ അംശമാണ് ഇതിനെ സഹായിക്കുന്നത്. ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. മൊട്ടപ്പഴത്തിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിനും അതുപോലെ നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. അതുപോലെ ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിലും പ്രായമായവരിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ് പ്രമേഹം, അല്ലേ?
ടേസ്റ്റാ.
അതിന് പരിഹാരം കാണാനും muttapazham സഹായിക്കുന്നുണ്ട്.
മുട്ടയുടെ ഉണ്ണിയൂട്ടുണ്ട്.
സ്ഥിരമായി muttapazham കഴിച്ചാൽ കൃത്യമായ അളവിൽ മാത്രമേ പ്രമേഹം ശരീരത്തിൽ കാണപ്പെടുകയുള്ളൂ. അതുപോലെ രക്തസമ്മർദ്ദം അഥവാ ബി പിയെ നിലയ്ക്ക് നിർത്താനും മുട്ടപ്പഴത്തിന് കഴിയുന്നു. ദിവസവും muttapazham ശീലമാക്കണം. ഇത് രക്തസമ്മർദ്ദത്തെ ഇല്ലാതാക്കി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു മൊട്ടപ്പഴത്തിൻ്റെ മരം നിൽപ്പുണ്ട്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആർക്കും ഇഷ്ടമല്ല.
ആ തൊലിയോടെ തിന്നാവോ?
അതുകൊണ്ട് നമ്മൾ അധികം ഒന്നും ഇത് ഉപയോഗിച്ചിട്ടുമില്ല. മിക്കവാറും കിളികളും അതുപോലെ വവ്വാലും ഒക്കെ കഴിക്കുകയാണ് ഇവിടെ പതിവ്.
ഏമ്മേ, തൊലിയുണ്ടോ ഇതിനകത്ത്?
ഇനി നിങ്ങളെ ഞാൻ മൊട്ടപ്പഴത്തിൻ്റെ അകത്തുള്ള അരി കാണിച്ചു തരാം.
തൊലി തിന്നാവോ?
അതിൻ്റെ കുരു ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ? ഇത് നല്ലതുപോലെ പഴുത്താണ്, അത് പൊട്ടിയിട്ടുണ്ട് അതിൻ്റെ സീഡൊക്കെ.
ഇതിൻ്റെ ഉപയോഗമൊന്നും നമുക്കറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് മൊട്ടപ്പഴം വെച്ച് ജ്യൂസ് അടിക്കാമെന്നൊക്കെ അറിഞ്ഞത്. ആരുടെയെങ്കിലും വീട്ടിൽ മൊട്ടപ്പഴം ഉണ്ടെങ്കിൽ ഇനി വെറുതെ കളയരുത്, ജ്യൂസാക്കി നമുക്ക് കഴിക്കാം. അതിനാവശ്യമായിട്ട് വേണ്ടുന്നത് മൊട്ടപ്പഴം, പാല്, പഞ്ചസാര, അല്പം വെള്ളം. റെഡിയാക്കുന്നത് ഇങ്ങനെയാണ്. നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് രണ്ട് മൊട്ടപ്പഴം എടുക്കുക. അത് പാലും വെള്ളവും ചേർത്ത് മിക്സിയിൽ അടിക്കുക.
മുട്ടയുടെ ടേസ്റ്റാ.
അതിനുശേഷം അതിൽ ആവശ്യത്തിന് പഞ്ചസാരയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുടിക്കുക. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ച ശേഷവും കുടിക്കാവുന്നതാണ്. അരോമലിന് നന്നായിട്ട് ഇഷ്ടമായെന്ന് തോന്നുന്നു. പക്ഷേ എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് മുട്ടയുടെ മഞ്ഞക്കരുവേ ഇഷ്ടമല്ല.
അമ്മ
അരോമൽ ഇത് നന്നായിട്ട് കഴിച്ചു. അവൻ എനിക്കും തരുന്നുണ്ട്.
ഈ ഒരു പച്ച അത് മാത്രമേ ഉള്ളൂ കളയുന്നത്.
ഈ പച്ച കളറിലുള്ള സ്കിൻ മാത്രം റിമൂവ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം അതിൻ്റെ ഫ്രൂട്ടാണ്.
ഈ സ്കിൻ ഇങ്ങനെ റിമൂവ് ചെയ്ത് ബാക്കി എല്ലാം കഴിക്കാനുള്ളതാണ്.
അപ്പം മുട്ടപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളും വീഡിയോസും ഒക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും നന്ദി.